നമസ്കാരം. C K Vision വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓർമ്മക്കുറിപ്പ് എന്നുള്ള ആ ഒരു പേരിൽ പാട്ടിൻ്റെ പ്രോഗ്രാം നടക്കുന്നു. കോമഡി പ്രോഗ്രാം ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള വട്ടപ്പാറ ശീമമുളമുക്ക് എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സുനിലേട്ടൻ്റെ ഭാര്യ നട്ടെല്ല് തകർന്ന് വീട്ടിൽ തന്നെ കിടപ്പിലായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ വീട്ടിൽ എത്തിച്ചേർന്നു. അപ്പോൾ നമുക്ക് സുനിലേട്ടൻ്റെ അടുത്ത് ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സുനിലേട്ട, എന്താണ് ഭാര്യ കിടപ്പിലായിട്ടിപ്പോൾ എത്ര കാലമായി?
ഒന്നര വർഷമായി.
ഒന്നര വർഷം.
പ്രധാനമന്ത്രി ആവാസ് യോജന കിട്ടിയ വീടാണിത്. ഇത്രയും ഒന്നര വർഷം കൊണ്ട് വീഴുന്ന് കിടക്കുകയാണ്. ഈ വീട്ടിൽ ചോർന്ന് ഒലിച്ച് കിടന്ന വീടാണ്. അപ്പോൾ എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാം ചേർന്ന് മെമ്പർ ഉൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്നാണ് ഈ വീട് വാങ്ങിച്ചു തന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ വീട്. ഈ പണി തീർക്കാൻ പറ്റിയില്ല. അകത്തെല്ലാം പണിയെല്ലാം തീർന്നു വന്നതും അവൾ തുണിയെടുക്കാൻ കയറി തറയിൽ വന്ന് വീഴുന്ന നട്ടെല്ല് പൊട്ടി കിളിക്കായിട്ട് തളർന്ന് കിടക്കുകയാണ്. എനിക്ക് ജോലിക്ക് പോകാൻ പാങ്ങില്ല. ആഴ്ചയിൽ ഒരു ദിവസം പോയാൽ ഉണ്ട്, പോയില്ലെങ്കിലുണ്ട്. വൈഫിനെ എപ്പോഴും തിരിച്ചും മറിച്ചും കിടത്തണം. ഒരാൾ വേണം. കൊച്ചു മക്കളാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരെ കൊണ്ടും പറ്റുന്നില്ല ഇവിടെ നോക്കാൻ. കിളിക്ക് അവിടെ തളർന്ന് കിടക്കുകയാണ്.
എന്ത് ചെയ്താലും ശരിയാവുമെന്നാണ് ഈ ഡോക്ടർമാരുടെ ഒരു കാഴ്ചപ്പാട്.
ഫിസിയോതെറാപ്പി എന്നും ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. P M R medical college P M R doctor Santhosh സാറാണ് പറഞ്ഞത്. പി എം ആർ ഫിസിയോതെറാപ്പിയുടെ നേരെ ആവുകയുള്ളൂ. മാസം തോറും നമ്മൾ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. സുനിലേട്ടൻ്റെ ഭാര്യ അനിത ചേച്ചി ഈ വീടിനകത്ത് കിടപ്പിലാണ് കുറച്ച് വർഷങ്ങളായിട്ട്. നമുക്ക് ആ രോഗിയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് നമുക്ക് നേരിൽ കണ്ട് ഒന്ന് മനസ്സിലാക്കാം.
ഇത് അനിത. രോഗബാധിതനായ ഭർത്താവ് സുനിൽകുമാറിനും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളായ രണ്ട് ആൺമക്കളുടെയും ഏക ആശ്രയമായിരുന്നു കുറച്ചുനാൾ മുൻപ് വരെ. തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറ ശീമമുള മുക്കിന് സമീപം അണമുഖത്തെ അങ്കണവാടിയിൽ ഹെൽപ്പറായി ജോലി നോക്കി വരികയായിരുന്നു അനിത. അവിടെ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു അനിതയുടെ കുടുംബത്തിന്റെ ഏക ആശ്രയം. ഭർത്താവിന്റെ ചികിത്സയ്ക്കും മക്കളുടെ പഠന ചിലവിനും കുടുംബ ചെലവിനും ഒക്കെ തന്റെ വരുമാനത്തിനുള്ളിൽ നിർത്തുവാൻ വേണ്ടി പാടുപെടുകയായിരുന്നു നാളതുവരെയും. നാട്ടിൽ കടബാധ്യത പെരുകിയപ്പോൾ കൂടുതൽ വരുമാനത്തിനായി അങ്കണവാടി ടീച്ചറാകുവാൻ മോഹിച്ചു. പണ്ട് കൊടും ദാരിദ്ര്യത്താൽ ഏഴാം ക്ലാസ്സിൽ അവസാനിപ്പിക്കേണ്ടി വന്ന തന്റെ വിദ്യാഭ്യാസം പുനരാരംഭിക്കാൻ അനിത തീരുമാനിച്ചു. ഒടുവിൽ പ്രാർത്ഥനയും കഠിനമായ പ്രയത്നവും കൂടിയായപ്പോൾ എസ് എസ് എൽ സി തത്തുല്യ യോഗ്യതാ പരീക്ഷ പാസ്സായി. അങ്ങനെ ജീവിതത്തിന്റെ വർണ്ണസ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയ നാളുകളിലാണ് വിധി മറ്റൊരു രൂപത്തിൽ അനിതയെ തേടിയെത്തിയത്.
എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ കയറി ടെറസിൽ അങ്ങനെ ഇട്ടേക്കായിരുന്നു. അങ്ങനെ പെട്ടെന്ന് മഴ വന്നപ്പോൾ ഞാൻ ഓടിപ്പോയി എടുത്ത് എടുത്ത് തിരിച്ചിറങ്ങിയപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ചറുക്കിപ്പോയി. ചറുക്കി താഴെ വന്ന് വീണു. അപ്പം നടുവാണ് വന്ന് ഇങ്ങനെ കുനിഞ്ഞു വന്നങ്ങ് ഇടിച്ചത്.
അപ്പോൾ ആ നടു ഇടിച്ച് വീണ സമയത്ത് നട്ടെല്ലിനാണ് തകരാറ് സംഭവിച്ചത്.
നട്ടലിന് പൊട്ടി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടിപ്പോയി.
ആ
പൊട്ടി പിന്നെ ഇവിടെയൊക്കെ അങ്ങ് പെരുത്ത് അല്ല വലിയ കനം പോലെയായി കാലൊക്കെ നമുക്ക് തോന്നും കനത്തിരിക്കണമെന്ന്.
ആ ആ
പിന്നെ അപ്പോഴത്തന്നെ അടുത്തുള്ളവരൊക്കെ ഓടി വന്ന് നൂറ്റിയെട്ടൊക്കെ വിളിച്ച് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ ആ
കൊണ്ടുപോയി മൂന്നിൻ്റെ അന്ന് സർജറി നടത്തി.
നട്ടെല്ലിലുള്ള സർജറി. ആ ഇപ്പം നട്ടെല്ല് കമ്പി ഇട്ടിരിക്കുകയാണോ?
സർജറി നടത്തി ആ നടത്തി. പിന്നെ കമ്പിയൊക്കെ ഇട്ട് ഒരു മാസം അവിടെ, രണ്ട് ദിവസം ഐ സിയിലായിരുന്നു.
അതെ.
ഐ സിന്ന് പിന്നെ ചെറിയ ഐ സിയിലോട്ട് മാറ്റി എട്ടിൽ.
ആ ആ
പിന്നെ നമ്മൾ പി എം ആറിൽ ഒരു മാസം കഴിഞ്ഞ് അവിടെ ചെല്ലാൻ പറഞ്ഞു. പിന്നെ അവിടെ പോയി ഒരു ആദ്യം മൂന്ന് മൂന്ന് നാല് മാസം അവിടെ അഡ്മിറ്റായിരുന്നു.
ആ അപ്പോൾ നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മെച്ചപ്പെട്ട് വരുമെന്നുള്ള വിശ്വാസമുണ്ടല്ലോ.
പിന്നെ എന്ന് സാറ് പറഞ്ഞ് നമ്മൾ നല്ല ചികിത്സ എടുത്ത് എന്നും ഫിസിയോതെറാപ്പി ചെയ്യണം, അല്ലെങ്കിൽ കൊണ്ടുപോകണം.
ഉണ്ട്. അതെ, അത് നല്ല എക്സ്പെൻസുള്ള ഒരു പരിപാടി, ഒരുപാട് ചിലവുള്ള കാര്യമല്ലേ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്.
ആ അത് ചിലവുണ്ട്, അത് പറഞ്ഞ് ചിലവാണ്. വീട്ടിൽ വന്ന് ചെയ്യണമെങ്കിൽ ഇപ്പം എഴുന്നൂറ് രൂപയൊക്കെയാണ് വീട്ടിൽ വന്ന് ഒരു ആ ചിലവ് വരുമെന്ന് പറഞ്ഞ് അതിനുള്ള നിവൃത്തി നമ്മളിലില്ല.
വീട്ടിൽ വന്ന് ചെയ്യണേ. അപ്പോൾ വാഹന സൗകര്യം ഉൾപ്പെടെ ആയിരം രൂപയോളം അല്ലേ ചിലവ് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിനുള്ള ഒരു നിവൃത്തിയില്ല.
അപ്പം വീട്ടിൽ വന്ന് ചെയ്യാനുള്ള പൈസയും നമ്മളിലില്ല.
ഇല്ല.
ആശുപത്രി കൊണ്ടുപോയി ചെയ്യാനും വണ്ടിക്കൂലിയും അതിനുള്ള ഇത് നമ്മളിൽ അതിനുള്ള വരുമാനം ഇല്ല.
ഇപ്പൊ ഈ കിടക്ക വിട്ട് എണീറ്റ് സ്വന്തമായിട്ട് ഇരിക്കാനുള്ള അങ്ങനെ ഒന്നുമില്ലല്ലോ,
പിടിച്ച് എന്നെ ഇരുത്തിയാലേ എനിക്ക് ഇരിക്കാൻ പറ്റൂ.
ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ സഹായത്തോടുകൂടി.
ആ സഹായം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ പൊക്കി എന്നെ ഇരുത്തണം. പിന്നെ ഒരു ഒരു ഇതുണ്ട് ഇവിടുത്തെ ഒരു ഒരു മേശിരി അണ്ണൻ വന്ന് കണ്ട് സ്റ്റാൻഡ് അടിച്ച് തന്നു.
ആ
ഇങ്ങനെ പിടിച്ച് പൊക്കി ഇരുത്തുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് വീഴാതിരിക്കാൻ എനിക്ക് ചെയ്ത് തന്നു.
ശരി.
അതിലാണ് ഞാൻ ചാരി ഇരിക്കണത്.
നേരത്തെ എന്തെങ്കിലും ഈ ആരോഗ്യമുള്ള സമയത്ത് എന്തെങ്കിലും തൊഴിൽ വല്ലതും പൊക്കോണ്ടിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ അംഗൻവാടി ഹെൽപ്പറായിരുന്നു.
അംഗൻവാടി ഹെൽപ്പറായിരുന്നു.
അംഗൻവാടി പോകുമായിരുന്നു, ഹെൽപ്പറായിരുന്നു.
ആ, അവരൊക്കെ വന്ന് നോക്കാറുണ്ടോ?
അവർ ഓ എന്നെ വിളിക്കും. എനിക്ക് ആ സമയത്തൊക്കെ എനിക്ക് എന്നെ സഹായിച്ചവരൊക്കെ അവർ സഹായിച്ച്
അപ്പോൾ കൂടുതൽ ചികിത്സാ സഹായം കിട്ടിക്കഴിഞ്ഞാൽ ആരോഗ്യം പ്രാപിച്ച് സുഖം പ്രാപിച്ച് തിരിച്ചു വരാമെന്നുള്ള വിശ്വാസമുണ്ട്.
മാറും. അവർ ആ അപ്പോഴും വിശ്വാസം എനിക്കുണ്ട്. എന്നെ സഹായിക്കണം. എന്നെ സഹായിച്ചാലേ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റുള്ളൂ.
നമസ്തേ, എൻ്റെ പേര് രാജപ്പൻ ചെട്ടിയാരാണ്. ഞാൻ ചെലമ്പ് ഉള്ള സ്ഥലമാണ്. എൻ്റെ മോ എനിക്ക് മൂന്ന് പെൺമക്കളുണ്ട്. അതിൽ രണ്ടാമത്തെ എൻ്റെ മോൾ അനിതകുമാരി ആണ് ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുന്നത്. വളരെ അവശ നിലയിലാണ്. ഞങ്ങളെക്കൊണ്ട് സഹായിക്കാനൊന്നും പറ്റില്ല. അതിന് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് സഹായിക്കണം, രക്ഷിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
കലിതുള്ളി പെയ്ത തുലാവർഷം പടിയകന്നു പോയെങ്കിലും ഒരു ഒക്ടോബർ മാസം ഉരുണ്ടുകൂടിയ കാർമേഘം ഒരു കരിനിഴൽ പോലെ ഇന്നും തന്റെ ജീവിതത്തെ പിന്തുടരുന്ന കാര്യം അനിത എന്ന ഈ സഹോദരി മനസ്സിലാക്കുന്നു. ടെറസിൽ നിന്നും നിലത്ത് വീണ് നട്ടെല്ല് പൊട്ടി അരയ്ക്ക് താഴെ പൂർണ്ണമായി സ്തംഭിച്ച അനിത എന്ന ഈ അനിത സുനിലിനെ നമുക്കൊരുമിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ചു നിർത്താം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന അനിത സുനിലിന്റെ സ്വന്തം ഗൂഗിൾ പേ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങളുടെ ചെറുതും വലുതുമായ സഹായങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാവുന്നതാണ്. പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ജാതിമത വർഗീയ ചിന്തകൾ മറന്ന് മലയാളി ഒറ്റക്കെട്ടാണെന്ന് ലോകത്തിനു മുമ്പിൽ തെളിയിച്ച ലോകമെമ്പാടുമുള്ള ഓരോ മലയാളിയുടെയും സ്നേഹവും കരുതലും ഈ എളിയ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നമ്മളിപ്പോൾ സുനിൽകുമാറിന്റെ വീട്ടിൽ വന്ന് നമ്മുടെ സുനിൽകുമാറിന്റെ ഭാര്യയുടെ ആ അസുഖത്തിന്റെ അവസ്ഥ നമ്മൾ മനസ്സ് എല്ലാവരും നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. അവർ വളരെ ദയനീയമായി ഉള്ള രീതിയിലാണ് അവർ ആ കിടപ്പ് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്ന ഒരു സംഭവമാണ്.
ഇവിടെ ഇവിടെ നിന്ന് ഇളുക്കി താഴോട്ടാണ് എനിക്ക് പറ്റാത്ത. ഈ പൊക്കിളിന് താഴോട്ട്, വയറിൻ്റെ താഴോട്ട് ഇങ്ങോട്ട് ചലനമില്ല. അപ്പം എനിക്ക് കാലൊക്കെ എടുത്ത് വെച്ച് തരികയാണ് ചെയ്യണം. ഇങ്ങനെ എടുത്ത് രണ്ട് കാലും എടുത്ത് വെച്ച് തരണം. പിന്നെ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ചരിച്ച് കിടത്തും. ഒരു വശത്ത് രണ്ട് മണിക്കൂർ, പിന്നെ ചിലപ്പോൾ തിരിച്ച് പിന്നെ നേരെ കിടത്തും.
നല്ലതായിട്ട് നേഴ്സറി പോണതും വരണതെല്ലാം കണ്ടുകൊണ്ടിരുന്ന് പിറ്റേന്ന് കാണാൻ പറയണ് വിഴുന്ന് ഞാൻ ആശുപത്രിയിൽ എടുത്തുകൊണ്ടൊക്കെ പോണതൊക്കെയാണ് കണ്ടത്.
അയൽവാസിയാണോ?
ഓ, തൊട്ടടുത്ത് തന്നെ.
എൻ്റെ പേര് ബിന്ദു. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ്. ചേച്ചി ഇതേപോലെ വരുന്നവർക്ക് സാമ്പത്തികമായിട്ടൊന്നും വളരെ നേട്ടമുള്ളവരൊന്നും അല്ല. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്താൽ ശരിയാവുമെന്നാണ് പറയണത്. അതിനുവേണ്ടി എല്ലാവരും സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കണം.
ഞാൻ അനിതയുടെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. ഇതുപോലെ വീഴ്ചയിലാണ് ഇങ്ങനെ സംഭവിച്ചത്. അവർക്ക് ജീവിക്കാൻ ഒരു നിവർത്തിയില്ല. വെറും പാവങ്ങളാണ്. ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം ഒരു രോഗിയാണ്. അപ്പോൾ അവരെ എല്ലാവരും കൂടി സഹായിക്കണം. അവൾ എണീറ്റ് നടക്കണം.
അതിന് ആശുപത്രിയിൽ തന്നെ മെഡിക്കൽ കോളേജിൽ ഏഴ് മാസത്തോളം അവർ കിടക്കുകയും ഏഴ് മാസം കഴിഞ്ഞു നട്ടെല്ലിൽ ഒരു കമ്പി ഇട്ട് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കാനും ഫിസിയോതെറാപ്പി ചെയ്യാനാണ് അവർ പറയുന്നത്.
ഫിസിയോതെറാപ്പിയുടെ നേരെയാവും ഡോക്ടർ പറഞ്ഞ്, ഒരു ദിവസം ചെയ്യണതിന് ആയിരം രൂപയാവും. അതുപോലെ എനിക്ക് നിവർത്തിയില്ല. ഇനി എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് കഴിയുന്നില്ല. എല്ലാ എല്ലാവരുടെ സഹായം കൊണ്ടേ പറ്റുള്ളൂ. ഫിസിയോതെറാപ്പി എങ്ങനെയെങ്കിലും നടത്തിയാലേ, രണ്ട് മാസമെങ്കിലും ചെയ്ത ചെയ്തെങ്കിലേ ഇത് നേരെ ആവുള്ളൂ എന്ന് ഡോക്ടർമാർ പറയണത്. പക്ഷേ എന്നെക്കൊണ്ട് എന്നും ചെയ്യാനുള്ള കഴിവില്ല. ഇനി ജോലിയും അവളെ നോക്കണം, വീട്ടുകാര്യം നോക്കണം, വിസർജനം ചെയ്യണം, എല്ലാം ചെയ്യണം. അതുകൊണ്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. എല്ലാ നാട്ടുകാരുടെ സഹായങ്ങളെല്ലാം ഉണ്ടാവണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം.
എന്നെ എല്ലാവരും സഹായിക്കണം. എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇവിടങ്ങളിലുള്ള കുറേ ആൾക്കാർക്കൊക്കെ എൻ്റെ അവസ്ഥ അറിയാം. എനിക്ക് രണ്ട് മക്കളാണ്. അവരൊന്നും ഒന്നും ആവാത്ത പരുവമാണ്. എനിക്ക് ഫിസിയോതെറാപ്പിയിലൂടെ എനിക്കിത് മാറ്റം വരുള്ളൂ. ഒരു ദിവസം ആയിരം രൂപയെങ്കിലും ആരും ഫിസിയോതെറാപ്പിക്ക് ഒരു ഡോക്ടർ ഒന്ന് ചെയ്ത് തരണമെങ്കിൽ അതിനുള്ള നിവൃത്തിയൊന്നും ഞങ്ങളിലില്ല. എൻ്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ ഒക്കണില്ല. എൻ്റെ ഭർത്താവ് എന്നെ നോക്കിയാണ് നിൽക്കണം. എനിക്ക് പെൺകൊച്ചുങ്ങളില്ല. എൻ്റെ ഭർത്താവിന് സുഖമില്ലാത്തതാണ്. എൻ്റെ ഭർത്താവ് എന്നെ നോക്കി പണിക്ക് പോകാനും ഒക്കാതെ എന്നെ നോക്കുകയാണ്. നിങ്ങൾ എല്ലാവരും എന്നെ സഹായിക്കണം.
അപ്പോൾ സി കെ വിഷനിലൂടെ ഈ പ്രോഗ്രാം കാണുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ഗൂഗിൾ പേ നമ്പറും ബാങ്ക് അക്കൗണ്ട് നമ്പറും എല്ലാം നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സഹായം അഭ്യർത്ഥിച്ചാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ പരമാവധി സഹായിക്കുക. സുനിലേട്ടനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും ജീവിതത്തിലേക്ക് പരിപൂർണമായി മടക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു വിശ്വാസം ഈ പരിപാടിയിലൂടെ ഉണ്ട്.